മന്ത്രി തന്നെ ദിവസം പറഞ്ഞുകൊണ്ട്, അതിൻ്റെ വനം വകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുലി പിടിച്ചാൽ പറയും ഞാനെന്ത് ചെയ്യാനാണ്, ആന ചവിട്ടിയാൽ പറയും ഞാനെന്ത് ചെയ്യാനാണ്. പിന്നെന്തിനാണ് ഇനിയിപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഒരാളെ വീണ്ടും എലക്ട് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്, ഈ തെരഞ്ഞെടുപ്പ് ഇപ്പം എങ്ങനെ ഉണ്ടായതാണ്. ഇവിടെ ഒരു എം എൽ എയെ തെരഞ്ഞെടുത്തു. ആ എം എൽ എ പറഞ്ഞു ഈ ഗവൺമെൻറ്റിനെ ഒന്നിനും കൊള്ളൂല എന്നിട്ട് പറഞ്ഞു കൂട്ടിയ കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്കൊക്കെ ഓർമ്മയുണ്ടല്ലോ. എന്നിട്ട് പിന്നെ വീണ്ടും അതേ ഗവൺമെൻറ്റിലേക്ക് ഈ കുറഞ്ഞ കാലത്തേക്ക് ഇനി വേറെ അവരുടെ തന്നെ ഒരാളയച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എന്നാൽ പിന്നെ ഈ അഞ്ചെട്ട് മാസം കൂടി അവർക്ക് അവരുടെ പ്രതിനിധിയെ നിലനിർത്താൻ കഴിഞ്ഞോ? നിലനിർത്താൻ പോലും പറ്റാത്ത അത്ര വലിയ അവഗണന ജനങ്ങളോടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് എം എൽ എ രാജിവെച്ചത്. എൽ ഡി എഫ് ഇടതുപക്ഷ എം എൽ എ രാജിവെച്ചത്. ഇന്ത്യ രാജ്യത്തിൻ്റെ നയം ലോകോത്തരമായി പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി, അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ ഇപ്പോൾ കാണുന്ന അതിക്രമങ്ങൾക്ക് ഒക്കെ എതിരായി ഉറക്കെ ശബ്ദിച്ചത് ജവഹർലാൽ നെഹ്റു തൊട്ട് ഇങ്ങോട്ട്. അതിന് കോൺഗ്രസിനൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ മാത്രം ഇപ്പോൾ വന്നിട്ട് ഇലക്ഷൻ കാലത്ത് വർത്താനം പറയുന്ന ആരായാലും അത് അത്ര വരൂല എന്നുള്ളത് ജനങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ യു ഡി എഫ് ആണ് പരിഹാരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് ആണ് പരിഹാരം. ആ സന്ദേശം മണ്ഡലം മുഴുവൻ എത്തിക്കാനും യു ഡി എഫ് ജയിച്ചാൽ, ഈ ഇലക്ഷൻ ജയിച്ചാൽ അടുത്ത ഗവൺമെൻറ് യു ഡി എഫിൻ്റേതാവും. ഇപ്പോൾ നിലനിൽക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും പരിഹാരമാകുന്ന സൊല്യൂഷനുമായി ഞങ്ങൾ വരുമെന്ന് ഉറപ്പിച്ച് പറയാനാണ് ഈ
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശത്തിന്റെ കൊടി ഇന്നിറങ്ങും. നാളെ നിശബ്ദ പ്രചാരണമായിരിക്കും. നിശബ്ദമായ വോട്ടുകളുടെ അടിയൊഴുക്കുകൾ, അതിൻ്റെ ഗതിവിധികളെല്ലാം നിശ്ചയിക്കപ്പെടുന്നത് നാളെ തന്നെയായിരിക്കും. പത്തൊൻപതാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് ജനം എത്തുമ്പോൾ ആരുടെയൊക്കെ പെട്ടിയിൽ ആരുടെയൊക്കെ വോട്ട് വീഴണം എന്നുള്ള അതിനിർണായകമായ നിശബ്ദ നീക്കങ്ങളായിരിക്കും ഇനി നാളെ നടക്കുക എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് യു ഡി എഫിന്റെ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ സമുന്നത നേതാവായ പി കുഞ്ഞാലിക്കുട്ടി ഒരു പൊതുയോഗത്തിൽ സംബന്ധിച്ചുകൊണ്ട് ഇത്തരത്തിലാണ് പിണറായി വിജയനെയും പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണത്തെയും വിലയിരുത്തിയത്. വലിയ വനമേഖലയുള്ള നിലമ്പൂരിൽ, മലയോര കർഷകർ തിങ്ങിപ്പാർക്കുന്ന നിലമ്പൂരിൽ ആനയിറങ്ങി ആളുകളെ ചവിട്ടിക്കൊല്ലുന്ന കാഴ്ച പതിവായിരിക്കുന്നു. കാട്ടുപന്നികളും കുരങ്ങും ഇറങ്ങി മലയോര കർഷകരുടെ വിളകൾ നശിപ്പിക്കുന്ന കാഴ്ച പതിവായിരിക്കുന്നു. പുലി നാട്ടിലിറങ്ങി ആളുകളെ കടിച്ചു കൊന്നു തില്ലുന്നു.
ഈ അവസരങ്ങളിലെല്ലാം നമ്മളുടെ വനം വകുപ്പ് മന്ത്രിയോട് ചോദിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൈമലർത്തുന്ന ഒരു വനം വകുപ്പ് മന്ത്രി, ജനങ്ങളെ പുലി പിടിച്ച് തിന്നുമ്പോൾ വനം വകുപ്പ് മന്ത്രി പാട്ടുപാടി നടക്കുന്നു. ഫാഷൻ ഷോയിൽ ഫാഷൻ ഷോയിൽ പങ്കെടുത്തുകൊണ്ട് വനം വകുപ്പ് മന്ത്രി പാട്ടുപാടി രസിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പിണറായി വിജയന്റെ കെടുകാര്യസ്ഥതയ്ക്ക്, ഭരണത്തിന്റെ കെടുകാര്യസ്ഥതയുടെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഈ വനം വകുപ്പ് മന്ത്രിയുടെ ചേഷ്ടകൾ എന്നാണ് കുഞ്ഞാലിക്കുട്ടി എടുത്തു പറഞ്ഞത്. നിലമ്പൂരിന് ഒരു എം എൽ എ ഉണ്ടായിരുന്നു. പി വി അൻവറിന്റെ കാര്യം സൂചിപ്പിച്ചുകൊണ്ട് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടി ഇത്തരത്തിൽ പ്രതികരിച്ചത്. ഒമ്പത് വർഷക്കാലം ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഇടതുപക്ഷത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന എം എൽ എ ആയി നിയമസഭയിൽ ഉണ്ടായിരുന്ന പി വി അൻവറും പിണറായി വിജയനും ഇടതുപക്ഷവും നിലമ്പൂരിന് വേണ്ടി എന്തു ചെയ്തു എന്നുള്ളതിന്റെ ഒരു വിലയിരുത്തൽ കൂടിയാകട്ടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്നാണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയന് ഒൻപത് വർഷക്കാലം കിട്ടിയിട്ടും നിലമ്പൂരിലെ സാധാരണക്കാരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി, പുരോഗമനപരമായ ഒരു മാറ്റം ഉണ്ടാകുന്നതിന് വേണ്ടി എന്താണ് പിണറായി വിജയൻ ചെയ്തത്? ഇന്നിപ്പോൾ നിലമ്പൂരിന് വേണ്ടി ഘോരഘോരം ശബ്ദമുയർത്തി സംസാരിക്കുന്ന പി വി അൻവർ എന്താണ് നിലമ്പൂരിന് വേണ്ടി ചെയ്തത്? മലയോര കർഷകരുടെ കാര്യം നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന പി വി അൻവർ മലയോര കർഷകരുടെ വിളകൾ കാട്ടുപന്നിയും കുരങ്ങും ഇറങ്ങി നശിപ്പിക്കുന്നതിനെതിരെ സർക്കാർ തലത്തിൽ എൽ ഡി എഫിന്റെ ഭാഗമായിരുന്നപ്പോൾ എന്താണ് ചെയ്തത് എന്ന് കൂടി കുഞ്ഞാലിക്കുട്ടി എടുത്തു ചോദിക്കുന്നു. ഈ ഒൻപത് വർഷം ഭരണത്തിൽ പിണറായി വിജയന് കിട്ടിയിട്ടും നിലമ്പൂരിന് നീതി നടപ്പാക്കാത്ത പിണറായി വിജയൻ ഇനി വരുന്ന ആറോ ഏഴോ അല്ലെങ്കിൽ എട്ടോ മാസം കൊണ്ട് എന്ത് മാറ്റമാണ് നിലമ്പൂരിന് ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് വളരെ പരിഹാസ ദ്യോതകമായി തന്നെയാണ് കുഞ്ഞാലിക്കുട്ടി എടുത്തു ചോദിച്ചത്. വരുന്ന ഏഴോ എട്ടോ മാസങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഈ ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ളത് നിലമ്പൂരിലെ ജനം തിരിച്ചറിയണം. പിണറായിസത്തിനെതിരെയായുള്ളൊരു വിധിയെഴുത്തായിരിക്കണം. കെടുകാര്യസ്ഥതയുടെ, അഴിമതിയുടെ, അരാജകത്വത്തിന്റെ കൂത്തരങ്ങായി മാറിയിരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണത്തിന് കൃത്യമായ ഒരു തിരിച്ചടി നൽകണം. പിണറായി വിജയൻ എന്ന ധാർഷ്ട്യക്കാരനായ അഴിമതിക്കാരനായ മുഖ്യമന്ത്രിക്ക് കൃത്യമായ ഒരു തിരിച്ചടി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലൂടെ നിലമ്പൂർ നിവാസികൾ നൽകിയിരിക്കണം എന്ന് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. നിലമ്പൂരിൽ രാഷ്ട്രീയം പറഞ്ഞിട്ട് വോട്ട് തേടുന്നതിന് പകരമായി വർഗീയ കാർഡ് ഇളക്കി കളിക്കുന്നു, വർഗീയ കാർഡ് ഇറക്കി കളിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇത് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം പാപ്പരത്തം തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ പാപ്പരത്തമാണ് ഇതിലൂടെ തുറന്നു കാണിക്കപ്പെടുന്നത് എന്നുകൂടി കുഞ്ഞാലിക്കുട്ടി തുറന്നടിക്കുകയുണ്ടായി. ഒൻപത് വർഷം കൊണ്ട് നിലമ്പൂരിന് വേണ്ടി ഒന്നും ചെയ്യാത്ത മുഖ്യമന്ത്രി ഇപ്പോൾ പറയുന്നു, നിലമ്പൂരിൽ സി പി എം നിർത്തിയിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം എൽ എ സ്വരാജ് ജയിച്ചു കയറി വന്നാൽ നിലമ്പൂരിൽ തേനും പാലും ഒഴുക്കുമെന്ന്. ഒൻപത് വർഷക്കാലം കൊണ്ട് നിലമ്പൂരിൽ തേനും പാലും ഒഴുക്കാത്ത, നിലമ്പൂർ ജനതയുടെ സ്വൈര്യ വിഹാരത്തിന് വേണ്ടി, അവരുടെ പുരോഗമനപരമായ ജീവിതത്തിന് വേണ്ടി യാതൊന്നും ചെയ്യാത്ത മുഖ്യമന്ത്രി ഇനി അവശേഷിക്കുന്ന ഏഴോ എട്ടോ മാസക്കാലം കൊണ്ട് നിലമ്പൂരിൽ എന്ത് തേനും പാലും ഒഴുക്കാനാണ് എന്നാണ് കുഞ്ഞാലിക്കുട്ടി ചോദിച്ചത്.
എന്തായാലും ഈ ഉപതെരഞ്ഞെടുപ്പ് കൃത്യമായും യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പായി മാറും. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെ വിജയിപ്പിക്കും, വിജയിപ്പിക്കണം. നിലമ്പൂരിലെ ജനത അതിനുവേണ്ടി പരിശ്രമിക്കണം. കാരണം ഒൻപത് വർഷക്കാലം നാട് ഭരിച്ച് കുട്ടിച്ചോറാക്കിയ നിലമ്പൂരിനെയും നിലമ്പൂരിന്റെ മലയോര കർഷകരുടെയും ജനജീവിതം ദുസ്സഹമാക്കിയ പിണറായി വിജയന് കൃത്യമായ ഒരു തിരിച്ചടി കേരളത്തിലെ ജനങ്ങൾ നൽകിയിരിക്കും. നിലമ്പൂരിലാകട്ടെ അതിൻ്റെ ആദ്യ തുടക്കം എന്ന് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടി തുറന്നടിച്ചത്. ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് കുഞ്ഞാലിക്കുട്ടി പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ ഭരണത്തിനെതിരെയും നിലമ്പൂരിൽ ഒൻപത് വർഷക്കാലം കൊണ്ട് പിണറായി വിജയൻ യാതൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം തുറന്നടിച്ചുകൊണ്ട് സംസാരിച്ചത്. പിണറായി വിജയനെതിരെ പി കെ കുഞ്ഞാലിക്കുട്ടി സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്, ഈ തെരഞ്ഞെടുപ്പ് ഇപ്പം എങ്ങനെ ഉണ്ടായതാണ്. ഇവിടെ ഒരു എം എൽ എയെ തെരഞ്ഞെടുത്തു. ആ എം എൽ എ പറഞ്ഞു ഈ ഗവൺമെൻറ്റിനെ ഒന്നിനും കൊള്ളൂല എന്നിട്ട് പറഞ്ഞു കൂട്ടിയ കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്കൊക്കെ ഓർമ്മയുണ്ടല്ലോ. എന്നിട്ട് പിന്നെ വീണ്ടും അതേ ഗവൺമെൻറ്റിലേക്ക് ഈ കുറഞ്ഞ കാലത്തേക്ക് ഇനി വേറെ അവരുടെ തന്നെ ഒരാളയച്ചിട്ട് വല്ല കാര്യമുണ്ടോ? വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാവണം എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രതിനിധിയെ തിരഞ്ഞെടുത്തോളൂ എന്ന് പറയാനാണ് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇന്ന് ഈ മണ്ഡലത്തിൽ പര്യടനം നടത്തി. വീണ്ടും അവരാളെ തന്നെ തിരഞ്ഞെടുക്കുക. എന്നാൽ പിന്നെ ഈ അഞ്ചെട്ട് മാസം കൂടി അവർക്ക് അവരുടെ പ്രതിനിധിയെ നിലനിർത്താൻ കഴിഞ്ഞോ? നിലനിർത്താൻ പോലും പറ്റാത്ത അത്ര വലിയ അവഗണന ജനങ്ങളോടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് എം എൽ എ രാജിവെച്ചത്. എൽ ഡി എഫ് ഇടതുപക്ഷ എം എൽ എ രാജിവെച്ചത്. മലയോര മേഖലയിലെ വിഷയങ്ങൾ പറ്റൂല എന്നുള്ളത് മന്ത്രി തന്നെ ദിവസം പറഞ്ഞുകൊണ്ട്, അതിൻ്റെ വനം വകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുലി പിടിച്ചാൽ പറയും ഞാനെന്ത് ചെയ്യാനാണ്, ആന ചവിട്ടിയാൽ പറയും ഞാനെന്ത് ചെയ്യാനാണ്. പിന്നെന്തിനാണ് ഇനിയിപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഒരാളെ വീണ്ടും എലക്ട് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? ഞങ്ങൾ ഉറപ്പിച്ച് പറഞ്ഞു, അതാണ് തങ്ങൾ ഇറങ്ങിയത്. ഞങ്ങളുടെ കാലത്ത്, ശിഹാബ് തങ്ങളുടെ കാലത്ത്, സാദിഖലി തങ്ങളുടെ കാലത്ത്, അതുപോലെ തന്നെ ഞങ്ങളുടെ കാലത്ത് ഉമ്മൻചാണ്ടി ഉള്ളപ്പോൾ ഞങ്ങളെക്കൊണ്ട് പറ്റിയിട്ടുണ്ട്, ഇനിയും പറ്റും, ഞങ്ങൾ ശരിയാക്കി തരാം, ഞങ്ങളിതിന് പരിഹാരം കാണാം. അതിൻ്റെ മുമ്പ് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് മുമ്പ് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ നാട്ടിലൊരു മാറ്റം വരണം എന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, യു ഡി എഫിന് എല്ലാവരും ഒറ്റക്കെട്ടായി വോട്ട് ചെയ്യണം. പിന്നെ ഇടയിൽ കുറേ ആളുണ്ട്, അവർക്കും അറിയാം, നാട്ടുകാർക്കും അറിയാം, നമുക്കും അറിയാം, ഓൽക്ക് വോട്ട് ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല, ആ വോട്ട് വേസ്റ്റാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ബി ജെ പി ഉണ്ട്, കുറേ സ്വതന്ത്രന്മാരുണ്ട്.
അതിലിപ്പോൾ പഴയ എം എൽ എ ഉണ്ടാവും, അതുപോലെ തന്നെ ഒരുപാട് സ്ഥാനാർത്ഥികളുണ്ടാവും. അതുകൊണ്ട് എന്താ കാര്യം? പിന്നെ എലക്ഷൻ സമയത്ത് വന്ന് ഇതുവരെ ഇല്ലാത്ത കുറേ ഇഷ്യൂസ് പച്ച കളവാങ്ങോട്ട് പറയുകയാണ്. അവരൊരുമിച്ച് കൂടിയിരുന്നതിൻ്റെ ഫോട്ടോ ഒക്കെ ഈ നാട്ടിലുണ്ട്. ഞങ്ങൾ പോലെ അങ്ങാടി പോലും കണ്ടിട്ടില്ല എന്ന് അങ്ങാടിയിൽ വന്ന് പച്ചക്കളവ് പറഞ്ഞാൽ എന്തൊരു കഷ്ടമാണ്. അതുപോലെ തന്നെ പലസ്തീൻ ഇപ്പോൾ ഇവിടെ കെ സി പറഞ്ഞു, പലസ്തീൻ കാര്യം പറയാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അത്ര അർഹതയുള്ള ഒരു പാർട്ടിയും ജനിച്ചിട്ടില്ല എന്നുള്ളതറിയാം. മഹാത്മാഗാന്ധിയുടെ കാലം തൊട്ട് പലസ്തീൻ പലസ്തീൻകാർക്ക് ചേരിച്ചര രാജ നയവും മറ്റുമൊക്കെ ആയിട്ട് പലസ്തീന് വമ്പിച്ച പിന്തുണ, ഇസ്രായേലിൻ്റെ അക്രമങ്ങളെ ഏത് കാലത്തും അപലപിച്ച പാർട്ടി, കേന്ദ്ര ഗവൺമെൻറ്, ആർക്കാ ഇതൊക്കെ അറിഞ്ഞുകൂടാ? ഇന്ത്യ രാജ്യത്തിൻ്റെ നയം ലോകോത്തരമായി പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി, അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ ഇപ്പോൾ കാണുന്ന അതിക്രമങ്ങൾക്ക് ഒക്കെ എതിരായി ഉറക്കെ ശബ്ദിച്ചത് ജവഹർലാൽ നെഹ്റു തൊട്ട് ഇങ്ങോട്ട്. അതിന് കോൺഗ്രസിനൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ മാത്രം ഇപ്പോൾ വന്നിട്ട് ഇലക്ഷൻ കാലത്ത് വർത്താനം പറയുന്ന ആരായാലും അത് അത്ര വരൂല എന്നുള്ളത് ജനങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ യു ഡി എഫ് ആണ് പരിഹാരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് ആണ് പരിഹാരം. ആ സന്ദേശം മണ്ഡലം മുഴുവൻ എത്തിക്കാനും യു ഡി എഫ് ജയിച്ചാൽ, ഈ ഇലക്ഷൻ ജയിച്ചാൽ അടുത്ത ഗവൺമെൻറ് യു ഡി എഫിൻ്റേതാവും. ഇപ്പോൾ നിലനിൽക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും പരിഹാരമാകുന്ന സൊല്യൂഷനുമായി ഞങ്ങൾ വരുമെന്ന് ഉറപ്പിച്ച് പറയാനാണ് ഈ ക്യാമ്പയിൻ.